ആകാശവാണിയിലൂടെ ശബ്ദം കൊണ്ട് വ്യത്യസ്തത പുലർത്തിയ വാർത്താ അവതാരകനായിരുന്നു എം. രാമചന്ദ്രനെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തിരുവനന്തപുരം പ്രസ്സ് ക്ലബ്ബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എം. രാമചന്ദ്രൻ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തന്റെ ഭാഷയെപ്പറ്റി, തൊഴിലിനെപ്പറ്റി, വാർത്തയെപ്പറ്റി, അത് കേൾക്കുന്ന ശ്രോതാക്കളെപ്പറ്റി തികഞ്ഞ ബോധ്യമുള്ള ദൂരക്കാഴ്ചയുള്ള ഒരു വലിയ മനുഷ്യനെ കൊണ്ട് മാത്രം സാധ്യമായ കാര്യമാണ് രാമചന്ദ്രൻ സാർ സാധ്യമാക്കി തീർത്തത്. അദ്ദേഹത്തിന്റെ സ്മരണ അതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനാകുന്നത്. ആ മരണം സംഭവിച്ചത് അകാലത്തിലാണെന്ന് ആരും പറയില്ല. പക്ഷേ ആ മരണത്തിന്റെ യാഥാർത്ഥ്യമുണ്ടാക്കുന്ന ശൂന്യത നമുക്കെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. വാക്ക് ഗാംഭീര്യമെന്നാണ്. ഗാംഭീര്യം, അർത്ഥസാന്ദ്രമായ ഗാംഭീര്യത്തിന്റെ പ്രത്യേകതയാണ് ആ ശബ്ദത്തിന്റെ പ്രത്യേകതയെന്ന് അദ്ദേഹത്തെ കേട്ട എല്ലാവർക്കും അറിയാം. തലമുറകൾ ആ ശബ്ദഗാംഭീര്യം കൊണ്ടാണ് അറിയാതെയും കാണാതെയും ഈ പറയുന്ന വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യന്റെ സ്ഥലത്തെ സ്നേഹിച്ചുകൊണ്ടാണ് ഇയാളെ കാണാൻ കൊതിച്ചത്. പണി ചെയ്യുമ്പോഴും ആ ജോലി നമുക്ക് അർത്ഥമറിഞ്ഞുകൊണ്ടും ചെയ്യാം, ആത്മാർത്ഥമായും ചെയ്യാം, യാന്ത്രികമായും ചെയ്യാം. രാമചന്ദ്രൻ സാർ തന്റെ ജോലി നിർവഹിച്ചത്.
വാർത്തയേയും വാർത്ത കേൾക്കുന്ന ശ്രോതാക്കളെയും കുറിച്ച് ഉൾക്കാഴ്ചയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു രാമചന്ദ്രനെന്ന് ബിനോയ് വിശ്വം അനുസ്മരിച്ചു. ആരും കേട്ടുനിന്നു പോകുന്ന ശബ്ദത്തിന്റെ ഉടമയും എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ വ്യക്തിയുമായിരുന്നു എം. രാമചന്ദ്രനെന്ന് സിപിഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ അനുസ്മരിച്ചു.
ശബ്ദം എല്ലാവർക്കുള്ളതാണ്. ആ ശബ്ദത്തിന്റെ അപാരമായ സാധ്യതകൾ അത് ശരിക്കും നമ്മളെ ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു വലിയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ. ആകാശവാണിയിൽ വാർത്ത വായിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആകാശവാണി വലിയ പോപ്പുലറാണ് എന്നും ഇപ്പോൾ തന്നെ നമ്മൾ എത്ര പത്രം വായിച്ചാലും ആകാശവാണി വാർത്ത കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. അതിന്റെ അകത്ത് ഉള്ളതേ പറയൂ എന്നാണ് ധരിക്കുന്നത്. ഗോസിപ്പുകളില്ല, മറ്റ് താല്പര്യ വാർത്തകളില്ല. നമുക്കൊരിക്കലും മനസ്സെന്ന് വേർപെടുത്താൻ പറ്റാത്തൊരു ബന്ധമാണ്.
സിപിഐഎം നേതാവ് എം. വിജയകുമാർ, കോൺഗ്രസ് നേതാവ് പന്തളം സുധാകരൻ, ബിജെപി സംസ്ഥാന സെക്രട്ടറി സി. ശിവൻകുട്ടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.